ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുണ്ടല്ലോ അടിപൊളി ഒരു ടിപ്സുമായിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഈ ഒരു പാക്ക് തേച്ച് നമ്മുടെ മുഖം ഡ്രൈനെസ് ഒന്നും ആവത്തില്ല കേട്ടോ, മുഖം നല്ല ബ്രൈറ്റ് ആവുകയുള്ളേ. അപ്പോൾ അതിനൊരു തെളിവായിട്ട് കാണുന്നത്. അപ്പോൾ ഞാനിന്ന് തേച്ചു, അതിൻ്റെ റിസൾട്ടാണ് നല്ല എന്താ പറയുക, നല്ലൊരു ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ് തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണ്. പിന്നെ ഞാൻ ഇതിലോട്ട് നമ്മുടെ കുഞ്ഞു വിശേഷം, ഒരു കുഞ്ഞതേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു വിശേഷം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
ഇന്ന് രാവിലെ നേരത്തെ കുളിച്ചിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞതാ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെയും ഇങ്ങനെ നല്ല മഴയാകുമോ ഇല്ലയോ ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുകയായിരുന്നു. പക്ഷേ രാവിലെ മഴയൊന്നും അങ്ങ് പെയ്തില്ല. പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും കട്ടൻ കാപ്പിയൊക്കെ തിളപ്പിച്ച് കൊടുത്തു കേട്ടോ. ഞാൻ പിന്നെ കട്ടൻ ചായയൊന്നും കുടിക്കാറില്ല, വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. അങ്ങനെ ആ ചായയൊക്കെ തിളപ്പിച്ച് കൊടുത്ത് പിന്നെ ഇച്ചിരി നേരം പ്രാർത്ഥനയൊക്കെ മുഴുകി നിന്നു. നമ്മൾ ലളിത സഹസ്രനാമം ചൊല്ലാറുണ്ട്. അത് 1.5 മണിക്കൂറെങ്കിലും ലളിത സഹസ്രനാമം ചൊല്ലാൻ സമയമെടുക്കും കേട്ടോ. അങ്ങനെ ലളിത സഹസ്രനാമമൊക്കെ ചൊല്ലി കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാറ്റേനെയും വാവച്ചീനെയും ഒക്കെ വിളിച്ചെണീപ്പിച്ചു. അവർക്ക് ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അത് നോക്കി കുഞ്ഞാറ്റ എണീറ്റ് ഉടനെ തന്നെ പല്ലൊക്കെ തേച്ച് ഉടനെ തന്നെ പഠിക്കാനായിരുന്നേ. വാവച്ചി പോയി പല്ല് തേക്കാൻ നോക്കിയതുള്ളേ. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. സാധാരണ നമ്മൾ ഒച്ചയും ബഹളം കേൾക്കുമ്പോൾ അവനാട്ടോ ആദ്യം എണീക്കുന്നത്. പക്ഷേ ഇന്ന് ആശാൻ എണീക്കുന്ന മട്ടൊന്നും കാണുന്നില്ല. ആശാൻ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഞാൻ രാവിലെ ഇന്ന് ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തിയും കടലക്കറിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ഇന്ന് ചപ്പാത്തി ഒന്നും കഴിക്കുന്നില്ല കേട്ടോ. ഞാൻ ഇന്ന് ഔഷധക്കഞ്ഞി കുടിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു 14 ദിവസം കഴിക്കണമെന്നൊരാഗ്രഹമുണ്ട് മനസ്സിൽ. അപ്പോൾ പിന്നെ ചേട്ടയോട് ഇന്നലെ ഞാൻ വൈകുന്നേരം തന്നെ വിളിച്ച് പറഞ്ഞപ്പം ഔഷധക്കഞ്ഞിയുടെ ആ കൂട്ടൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 240 രൂപയാണ്. അത് നമുക്ക് ഒരാൾക്ക് 7 ദിവസം കഴിക്കാനുള്ള ഒരു പാക്കറ്റാണ് മേടിച്ചിട്ട് വന്നത്. അത് ഞാൻ രാവിലെ തന്നെ കുക്കറിലിട്ട് വേവിച്ചിട്ടു. അപ്പോൾ ആദ്യമായിട്ടോ ഔഷധക്കഞ്ഞി കഴിക്കണത്. അപ്പം ഇതെങ്ങനെ ഇരിക്കും, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കും, അങ്ങനെ ഒരു ആശങ്ക മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എനിക്ക് കഴിക്കാൻ പറ്റി കേട്ടോ. ഞാൻ ആസ്വദിച്ച് തന്നെ കഴിച്ചു. ചെറിയൊരു മരുന്നിൻ്റെ ഒരു ടേസ്റ്റിന്, ഔഷധക്കഞ്ഞിയും മരുന്നാണല്ലോ, അപ്പോൾ ചെറിയൊരു മരുന്നിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഉലുവയും നവരരിയും ആശാളിയൊക്കെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചു. വേവിച്ചിട്ട് നമ്മുടെ ആ മരുന്ന് പൊടിയില്ലേ, ആ പൊടിയും കൂടെ ചേർത്ത് തേങ്ങാപ്പാലും ചേർത്ത്, ആ തേങ്ങാപ്പാലിൽ തേങ്ങയും കൂടി ചേരണ്ടിയിട്ടുണ്ട്, എല്ലാം കൂടി അങ്ങ് ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് അങ്ങ് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തന്നെ കഴിക്കണമല്ലോ. അപ്പോൾ കുളി രാവിലെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് താളിയൊന്നും തലയിൽ തേച്ചില്ലായിരുന്നു, അതിനൊന്നും സമയം കിട്ടില്ലായിരുന്നു. വേഗം തന്നെ കുളിക്കാട്ടോ ചെയ്ത്. അങ്ങനെ ഇതാ അതിൻ്റെ പാക്കറ്റിലുള്ള സംഭവമൊക്കെയാണ് നവരരിയും ആശാളിയും ആ മരുന്ന് പൊടിയൊക്കെ അതിൻ്റെ പാക്കറ്റുള്ളതാണ്.
ഇനി ഞാനിത് നാളെ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാണ് കേട്ടോ.
രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കർക്കിടക കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു പാക്കും കൂടെ അങ്ങ് മുഖത്തങ്ങ് തേക്കാവേ. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഒരു ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ് തന്നെ നമ്മുടെ മുഖത്ത് ഉണ്ടാവുവേ. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ പിന്നെ നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് കറ്റാർവാഴയുടെ നീര്. ഒരു സ്പൂൺ അളവിലാട്ടോ കറ്റാർവാഴയുടെ നീര് എടുത്തേക്കണത്, കണ്ടില്ലേ. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം ഒന്ന് മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അത് ഇച്ചിരി കട്ട പിടിച്ച് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കോൺഫ്ലവർ ഇല്ലേ, അത് ഇച്ചിരി വെള്ളത്തിലിങ്ങനെ ചാലിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം മതിയേ. കട്ടർവാഴയുടെ നീര്, കട്ടർവാഴയുടെ ജെല്ലും കോൺഫ്ലവർ മാത്രം മതി കേട്ടോ. കോൺഫ്ലവർ ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിലോട്ട് കറ്റാർവാഴ ജെല്ലിയായിട്ട് തേക്കുമ്പോൾ മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വെള്ളം ചേർത്തൊന്ന് കലക്കിയെടുത്തേക്കണത്. നമുക്കിത് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ മുഖത്ത് തേക്കാനും കഴുത്തിലും ഒക്കെ തേച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പാക്കാണ്. ഞാൻ പറയാം, ഒരു ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ് തന്നെ ഉണ്ടാവുമേ. നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ പോവുകയാണെങ്കിൽ ഈ ഒരു പാക്ക് അങ്ങ് തേച്ചാൽ മതി കേട്ടോ. തേച്ചിട്ട് കഴുകി കളഞ്ഞേക്കുമ്പോൾ പിന്നെ നല്ല ഒരു നിറം വെച്ചിട്ടുണ്ട്, നല്ല വെളുത്തിട്ടുണ്ടാവും. നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. ഞാൻ ഇത് 2-3 തവണയായിട്ട് മുഖത്തങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് കണ്ട് വെള്ളം പോലല്ലേ ഇരിക്കുന്നേ. അപ്പോൾ ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയ ശേഷം നമുക്ക് ഒന്നും കൂടെ 2-3 തവണയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഡ്രസ്സിലൊക്കെ ആയി. രാവിലെ ഒന്ന് കുളിച്ചതായിരുന്നു, ഇനിയിപ്പോൾ ഒന്നും കൂടെ കുളിക്കേണ്ടി വരുമോ? ഞാനിത് കഴുത്തിൽ തേക്കുന്നില്ല കേട്ടോ. കഴുത്തിൽ തേച്ചാലേ ശരിയാവില്ല, മൊത്തമാകും. അതുകൊണ്ട് ഞാനിത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. നെറ്റിയിലൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കോൺഫ്ലവർ എടുക്കുമ്പോൾ ഈ കറ്റാർവാഴയുടെ നീരിലോട്ട് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കട്ട പിടിച്ചിരിക്കെ മിക്സ് ആവാൻ ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി.
മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് കിട്ടുമല്ലോ, അന്നേരം നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് തേച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാവേ. ഇനി ഒന്നും കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വലിഞ്ഞിട്ടിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 തവണ ഇട്ട് കൊടുക്കണേ. ഇനി ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആവട്ടെ. ഒത്തിരി ഡ്രൈ ആവണ്ട, അപ്പം നേരത്തെ കാണിച്ച പോലെ ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിങ്ങനെ വെള്ളം പോലെ ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് 3 തവണയായിട്ട് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം ഇച്ചിരി കട്ടിയുള്ള കിട്ടുവാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല, ഒറ്റ തവണ തേച്ച് കൊടുത്താൽ മതിയാവുമേ. ഇത് ഇച്ചിരി വെള്ളം പോലെ ആയതുകൊണ്ടാണ് 3 തവണ തേക്കാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 തവണ തേച്ചാലും മതി, 2 തവണ അപ്ലൈ ചെയ്താലും മതി. അപ്പോൾ ഞാനിതാ ലാസ്റ്റ് മൂന്നാമത്തെ തവണയും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഒരു പാക്കാണിത്. മുഖം ഡ്രൈ ആവില്ല കേട്ടോ. ചില പാക്കൊക്കെ തേച്ച് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുണ്ടാകും. പക്ഷേ ഇത് നമ്മൾ കറ്റാർവാഴയുടെ നീര് ചേർത്തുകൊണ്ട് മുഖം ഡ്രൈ ആവത്തേയില്ല. പിന്നെ കോൺഫ്ലവർ നമ്മൾ മുഖം നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. ഒരു ഇൻസ്റ്റൻറ്റ് ഒരു ബ്രൈറ്റിങ് കിട്ടാനൊക്കെ നല്ലൊരു സാധനമായിട്ട് ഈ കോൺഫ്ലവർ. അപ്പം ഞാനിതാ മുഖത്തും നെറ്റിയിലൊക്കെ മൊത്തം തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഉണങ്ങിയതിന് ശേഷമാട്ടോ കഴുകിയത്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നില്ലേ? നോക്കി, മുഖം നല്ല നിറം വെച്ചു. നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അതൊരു ഇൻസ്റ്റൻ്റ് ഒരു ബ്രൈറ്റ് നമ്മുടെ മുഖത്ത് കാണാൻ പറ്റും. പിന്നെ മുഖം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിച്ചിലൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മളിതിൽ കറ്റാർവാഴയുടെ ജെല്ല് ചേർത്തുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു പാക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, മുഖം നോക്കി നല്ലൊരു തെളിച്ചമുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.